ചെറുകുന്ന് താവത്ത് ദാലിൽ റോഡിൽ ബൈക്കിലെത്തി സ്ത്രീയുടെ മാല കവർന്ന കേസിൽ രണ്ടു പേർ പിടിയിൽ. കെ കണ്ണപുരം സ്വദേശി കെ അബ്ദുറഹ്മാൻ, ഇരിണാവ് കോലത്തുവയൽ സ്വദേശി വി വാസിൽ എന്നിവരെയാണ് കണ്ണപുരം സി ഐ കെ സുഷീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ചെറുകുന്ന് താവത്തെ സുമതി വേണുഗോപാലിന്റെ രണ്ട് പവന്റെ മാലയാണ് ഇവർ ഇന്നുച്ചയോടെ കവർന്നത്. വഴി ചോദിക്കാനെന്ന വ്യാജേന സുമതിയുടെ അടുത്ത് വണ്ടി നിർത്തിയാണ് മാല പിടിച്ചു പറിച്ചത്.
പീടികയിൽ പോയിട്ട് വരുന്നതാണ്, അമ്മേനെയും കൂട്ടിയിട്ട് വരുന്നതാണ്. ഞാൻ അവർ ഇങ്ങനെ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് നേരെ തിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. ഞാൻ ആടെ എത്തിന്. ആടെ എത്തുമ്പോൾ അവരോട് ഇങ്ങനെ വഴിയും ചോദിച്ച് ചോദിച്ചു. വഴി ചോദിക്കുമ്പോൾ ഞാനത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അവർ പൊട്ടിച്ചത്. പൊട്ടിച്ചിട്ട് എന്നെ ഉന്തി. ഞാൻ അന്നേരം അങ്ങോട്ടേക്ക് വീണു. അന്നേരം എനിക്കൊന്നും വർത്താനം പറയാനൊന്നും കഴിഞ്ഞില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ എല്ലാവരും വിളിക്കുമ്പോൾ അവരങ്ങ് എത്തിന്. അവർ നല്ല സ്ഥലമെല്ലാം നോക്കിയിട്ടായിരിക്കും. നാടെ ഒന്നും ആളൊന്നും ഇല്ലല്ലോ, പിന്നെ ഈടെയൊന്നും അങ്ങനെ ആളില്ല.
ചെറുകുന്ന് താവത്ത് ദാലിൽ റോഡിലെ വീടിന് സമീപത്ത് വെച്ച് സ്കൂട്ടറിൽ വഴി ചോദിച്ചെത്തിയാണ് മാല കവർന്നത്. സി സി ടി വി ദൃശ്യത്തിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലായത്.
ഇന്ന് രാവിലെ പതിനൊന്നേ മുക്കാലോടുകൂടിയാണ് താവം ദാലിൽ റോഡിൽ തായത്തടുത്ത ക്ഷേത്ര സമീപം സുമതി എന്ന വീട്ടമ്മയുടെ രണ്ട് പവനോളം വരുന്ന താലിമാല ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം പിടിച്ചു പറിക്കുകയും കടന്നു കളയുകയും ചെയ്തു. ഉടൻ തന്നെ വീട്ടമ്മ സമീപത്തുള്ള ചെറുപ്പക്കാരെ വിവരമറിയിക്കുകയും അവരിൽ അവരും പോലീസും ചേർന്ന് വലിയ നിലയിലുള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ് വൈകുന്നേരത്തോടുകൂടി പ്രതികളെ പിടികൂടാൻ സാധിച്ചത്. താവം ടി വി എസ് ഷോറൂമിൻ്റെ സമീപം പ്രതികളുടെ എന്ന് സംശയിക്കുന്ന ബൈക്ക് അവരുപേക്ഷിച്ചു പോവുകയും പിന്നീട് വൈകുന്നേരത്തോടുകൂടി അവർ ബൈക്ക് എടുക്കാൻ വരുന്ന സമയത്താണ് പിടികൂടാൻ സാധിച്ചത്. ഇതിൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വലിയ നിലയിലുള്ള പങ്ക് പോലീസിനോടൊപ്പം വഹിച്ചിട്ടുണ്ട്.
അപ്പോൾ സംഭവം നടന്നപ്പാട് തന്നെ ഈ സുമതി ചേച്ചി നമ്മളോടെല്ലാം പറയുകയുണ്ടായി. നമ്മുടെ ചെറുപ്പക്കാരായ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് നാല് വാർഡും അന്വേഷിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വണ്ടി പോയ വഴികൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അവസാനം ടി വി എസ് ഷോറൂമിൻ്റെ സമീപം ഇവർ നിൽക്കുന്നത് നമ്മുടെ മുന്നിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തിരിഞ്ഞിട്ടുണ്ടായിട്ടില്ല ഇവരായിരുന്നു പ്രതികളെന്ന്. പിന്നീട് നമ്മൾ ഓരോ സി സി ടി വി പരിശോധിച്ച് വന്നപ്പോൾ ഇവർ തന്നെയാണ് പ്രതികൾ എന്ന് നമ്മൾ ചെറുപ്പ നമ്മുടെ നാട്ടുകാരനെ ആദ്യം കണ്ടെത്തിയിട്ടുണ്ടായിനി. എന്നിട്ട് നമ്മൾ പോലീസിനെ അറിയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
മാടായി സർവീസ് സഹകരണ bank, Neethi electricals hardware, plumbing and sanitary, railway station road, Kunnathupally, Pazhayangadi.